ഹായ്, അടിപൊളി ബസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വിഷു ആണ്, മേടമാസത്തിലെ വിഷു. അപ്പൊ വിഷുവിന് നമ്മള് പാൽപ്പായസം ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഇന്ന് ഒരു സിമ്പിളായിട്ടുള്ള പാൽപ്പായസം അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു. ഈ വർഷം മുഴുവൻ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധി എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പൊ നമുക്ക് പാൽപ്പായസം എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഇവിടെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഒരു 250 ഗ്രാം പഞ്ചസാര ഉണ്ടാവും, പിന്നെ വെള്ളം, പിന്നെ വെണ്ണ ആവശ്യത്തിന്, പിന്നെ നെയ്യ് ഒരു 1.25 ടീസ്പൂൺ നെയ്യുണ്ട്, പിന്നെ ഒരു 4-5 ഏലക്ക പൊടിച്ചത്, പിന്നെ ഒരു 4 പാക്കറ്റ് പാല്. ഇത്രയാണ് നമുക്ക് ആവശ്യം. അപ്പം നമ്മൾ കുക്കറിലാണ് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. നമ്മൾ ആദ്യം അതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഞാൻ പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുക്കറിലാകുമ്പോൾ നമുക്കിത് നല്ലൊരു കളറൊക്കെ കിട്ടും. കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ പായസം സ്വാദും കൂടും. ഇതിലേക്ക് നമ്മൾ കഴുകി കുതിർത്തി വെച്ചിരിക്കുന്ന അരിയാണ് കേട്ടോ. ഉണക്കല്ലേരിയാണ്. പാൽപ്പായസത്തിന് എപ്പോഴും ഉണക്കല്ലേരിയാണ് സ്വാദുണ്ടാവുക. അതിലേക്ക് ഞാൻ ഈ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് കുക്കർ ഒന്ന് വിസിൽ വരുന്ന വരെ നമ്മൾ ഫുള്ളിൽ വെക്കും. വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു അരമണിക്കൂർ സിമ്മാക്കിയിട്ട് സിമ്മിൽ വെച്ചിട്ട് അപ്പോൾ പാല് നല്ല വറ്റി നല്ല റോസ് കളറായിട്ട് വരും. അര മുക്കാൽ മണിക്കൂർ. അപ്പം അതിങ്ങനെ ഇരിക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് സിമ്മിലാക്കും. അപ്പം നമ്മൾ 2 പാക്കറ്റ് പാല് മാറ്റി വെച്ചിരുന്നു. അത് സെപ്പറേറ്റ് കാച്ചി എടുക്കുന്നുണ്ട്. നമ്മുടെ കുക്കർ തുറന്നതിന് ശേഷമാണ് അത് ഒഴിക്കുക. അപ്പോൾ അത് ഞാൻ കാച്ചി വെക്കാൻ പോവാണ് സെപ്പറേറ്റ്. ഇവിടെ കുക്കർ ഇതേ വിസിലൊക്കെ പോയി റെഡിയായിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട് പായസത്തിന്. കണ്ടോ, നല്ല പിങ്ക് കളറായി വന്നിട്ടുണ്ട്. ഇനി ബാക്കി പാലും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമ്മൾ പാല് ഞാൻ കാച്ചി വെച്ചതാണ് ബാക്കി പാല്. അപ്പം അത് ഫുള്ളായിട്ട് ഒഴിക്കുന്നുണ്ട്.
ഒരു പ്രാവശ്യം കൂടി നമ്മൾ കുക്കർ അടച്ചു വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഒരു പ്രാവശ്യം കൂടി കുക്കർ അടച്ചു വെച്ച് ഒന്നും കൂടി ഒന്ന് വിസിൽ ഒരു 10-15 മിനിറ്റ് ഒന്നും കൂടി വിസിലാക്കും. നമ്മുടെ പായസം നല്ല അടിപൊളി പായസം റെഡിയാവും. ഒന്നും കൂടി ഒന്ന് ഞാൻ ഗ്യാസ് ഓണാക്കുന്നുണ്ട്. പെട്ടെന്നാവും, ഓൾറെഡി ഇത് തിളച്ചിരിക്കുന്നതാണ്, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നാവും. ഒരു 15 മിനിറ്റ് കൂടി വെക്കാം. അപ്പോൾ അതവിടെ ആയിട്ടുണ്ട് പായസം. നമ്മൾ രണ്ടാമതും ഒന്ന് വെച്ചിരുന്നു ഒരു 5 മിനിറ്റ്. നല്ല പിങ്ക് കളറായിട്ട് വന്നിട്ടുണ്ട് ഉണ്ടോ. ഇനി നമ്മൾ ഈ ബട്ടർ എടുത്ത് വെച്ചിരിക്കുന്നത് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവുകയാണ്. ഇത് കണ്ട, എന്നിട്ട് അത് ഓഫാക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ഇളക്കി. എപ്പോഴും പാൽപ്പായസത്തിൽ ബട്ടർ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. ഏറ്റവും ലാസ്റ്റിൽ വാങ്ങിയിട്ടാണ് നമ്മൾ ബട്ടർ ഇടുക, ഗ്യാസൊക്കെ ഓഫാക്കിയിട്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് എടുക്കാം. ഇത് സിമ്പിളായിട്ട് പെട്ടെന്ന് ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഉരുളിയിൽ വെച്ച് പാല് വറ്റിച്ചുണ്ടാക്കണ പോലെ തന്നെ കുക്കറിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ നല്ല അടിപൊളി കുക്കർ പായസം അരമണിക്കൂർ കൊണ്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഉള്ള പായസം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു. അപ്പൊ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമന്റ്സ് അറിയിക്കുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തണം. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.